ആ ദേ ഇതെന്താണെന്ന് കണ്ടോ? എൻ്റെ ദൈവമേ, ഇത് ആഞ്ഞിലിച്ചക്ക അല്ലെങ്കിൽ Wild jackfruit ആണേ. കണ്ടിട്ട് കൊതി വന്നില്ലേ? ഹാ, നിങ്ങളെ ഇന്ന് ഞാൻ കൊതിപ്പിച്ച് കൊല്ലും. കാരണം എന്നാന്നറിയാമോ, മലയാളിക്കെല്ലാം ഒരു nostalgia യാണ് ഈ ആഞ്ഞിലിച്ചക്ക ഇല്ലേ? ഇത് കണ്ടു കഴിഞ്ഞെന്നാൽ എവിടെ കണ്ടെന്നാലും ഞാൻ വാങ്ങിക്കും. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇന്ന് ഞാനൊന്ന് കോട്ടയത്തെ ലുലുമോളിൽ പോയി. ഒത്തിരി സാധനമൊന്നും ഇല്ല, ചെറിയ ഇച്ചിരി സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ തേണ്ട് ആഞ്ഞിലിച്ചക്ക ഇരിക്കുന്നു. ഈ വർഷം ഇതുവരെ ആഞ്ഞിലിച്ചക്ക കണ്ടില്ലായിരുന്നു. അപ്പോൾ ഈ ആഞ്ഞിലിച്ചക്ക കണ്ടപ്പോഴത്തേന് വായി വെള്ളം വന്നെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയൊന്ന് നോക്കിക്കേ, one eighty nine rupees per K G എന്ന് പറഞ്ഞാൽ ഈ ആഞ്ഞിലിച്ചക്ക തിന്നാനുള്ള കൊതി കൊണ്ട് വിലയൊന്നും നോക്കിയില്ല കേട്ടോ. ഏതാണെങ്കിലും ഒരു ചുളുക്കമൊന്നും ഇല്ലാത്ത മുഴുത്ത ഒരെണ്ണം തന്നെ അങ്ങ് വാങ്ങി. വീട്ടിൽ വന്ന ഉടനെ പൊളിച്ചു നോക്കിയപ്പോഴത്തെ നിറയെ ചുളയുണ്ടായിരുന്നു. പക്ഷേ ഒരു സൈഡ് മുഴുവൻ ചതഞ്ഞു പോയതായിരുന്നു. എങ്കിലും ബാക്കി നല്ല രുചിയായിരുന്നു കേട്ടോ. ഇനി ബംഗാളി എന്നാണോ ഇതും കൊണ്ട് വഴിയരികിലിരിക്കുന്നതെന്ന് ഞാൻ നോക്കിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും കൊതിച്ചില്ലേ?